ഹായ്, നമസ്കാരം. ആധുനിക വ്യാവസായിക ലോകത്ത് സാധാരണക്കാരെ, പാവങ്ങളെ, പൗരന്മാരെ എങ്ങനെ പച്ചയ്ക്ക് ഊമ്പിക്കാം എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ കാണുന്ന വിവിധ കമ്പനികൾ വ്യാവസായിക ആവശ്യങ്ങൾക്കായി ബിസിനസ് പ്രൊമോഷന് വേണ്ടി കാക്കത്തൊള്ളായിരം വിദ്യാഭ്യാസ വാലുകൾ ഇങ്ങനെ അട്ടി അട്ടി അടുക്കി വെച്ചുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. നിങ്ങൾ അത് ചെയ്യും, മറ്റേത് ചെയ്യും, മറ്റേത് ചെയ്യും, അവന്റെ അമ്മയ്ക്ക് താലി കെട്ടിക്കൊടുക്ക്, എന്നാലേ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? ഞാൻ ഇന്നേ വരെ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഒരൊറ്റ വീഡിയോ പോലും ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തതിന്റെ കാരണം ഞാൻ പറയാം. ഞാൻ ഒരുപാട് കാലമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ പഠിച്ച ഒരു പാഠം, സത്യസന്ധമായി ആത്മാർത്ഥമായി മറ്റുള്ളവനെ ചതിക്കാതെയും വഞ്ചിക്കാതെയും ഓരോറ്റ ഓരോരുത്തരും ഈ ഭൂമിയിൽ ഓരോറ്റ ഓരോരുത്തരും കച്ചവടം ചെയ്യാൻ കഴിയില്ല. ഇന്ന് നമ്മളുടെ മുമ്പിൽ വലിയ മലർന്ന് നടന്ന് പറയുന്നില്ലേ, അവൻ ചെറുതായിട്ട് തുടങ്ങി അങ്ങ് കാലിനിടയിൽ വരെ കയറിയെന്ന്. അങ്ങനെയുള്ള ഒരൊറ്റ തായോളിയില്ല. നാട്ടുകാരെ പറ്റിക്കാതെയും മരിപ്പിക്കാതെയും കൊള്ളയടിക്കാതെയും കട്ടുമുടിക്കാതെയും ഒരൊറ്റ ഒരുത്തൻ വലിയ ബിസിനസ്സുകാരനായിട്ടുണ്ടെങ്കിൽ വാടാ എന്റെ മുമ്പിൽ വന്നൊന്ന് തെളിയിച്ചതാ. ഇനി ഞാന് ഞാനൊരു സക്സസ് ആയ ബിസിനസ്സുകാരനാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ പറയാം. ഞാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ഒരുപാട് കാലമായിട്ട് എനിക്ക് ബോധ്യമായിട്ടുണ്ട്, കള്ളം പറയാനും കമ്മട്ടം കാണിക്കാനും പിടിച്ചു പറിക്കാനും കൊള്ളയടിക്കാനും സർവ ഉടായ്പ സംവിധാനങ്ങളും കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ബിസിനസ്സും നിങ്ങൾക്ക് ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കുടിച്ചും കുടിയാതെയൊക്കെ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകും. എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിന്റെ പ്രാരംഭ നടപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഒന്നാം തരം ഫ്രൗഡായി മാറണം. ഒരൊന്നാം തരം ഫ്രൗഡിന് മാത്രമേ ബിസിനസ് വളർത്തി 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 വലുതാക്കിയെടുക്കാൻ കഴിയുള്ളൂ. തർക്കമുള്ള ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനുണ്ടെങ്കിൽ നീ വാ, എന്റെ മുമ്പിലോട്ട് വാ, നമുക്ക് നിന്റെ ഓൾഡ് ഹിസ്റ്ററി മുഴുവൻ ഒന്ന് പരിശോധിച്ച് ഞാൻ നിന്നെ ചലഞ്ച് ചെയ്യാം. ഏതെങ്കിലും ഒരുത്തൻ ഈ ഭൂമിയിൽ എവിടെയുള്ള ഒരു ബിസിനസ്സുകാരനായാലും വേണ്ടതില്ല, നീ ഒന്ന് മുമ്പോട്ട് വാ, നമുക്ക് ചർച്ച ചെയ്ത് നോക്കാം നീ എങ്ങനെയാണ് നീ ആയതെന്ന്. ഉടായിപ്പിന്റെ ആശാന്മാരാണ് ഈ ബിസിനസ് എന്ന് പറയുന്ന ഈ തട്ടിപ്പ് സംവിധാനങ്ങൾ. നമുക്കൊന്ന് പരിശോധിക്കാം എന്താണ് ഇപ്പം ഇവിടെ നടന്ന ഉടായിപ്പെന്ന്.
ഈ സാധനം കണ്ടോ? ഇത് വളരെ ഗ്രാഫിക്സിന്റെ സഹായത്തോടു കൂടി ചില ഉടായ്പ സംവിധാനങ്ങളെല്ലാം കൂടെ ചേർത്ത് മാർക്കറ്റിംഗ് ചെയ്യുന്ന പല്ലുകളാണ്. പല്ലുകൾ നിങ്ങളിൽ പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ തടി ഒരു പല്ല് പ്രായമായി പോകുന്നതാ, ആ പോയ പല്ല് എൻ്റെ ഗ്ലാമറിന് കുറവാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ കണ്ട വീഡിയോ, അതായത് ഈ പല്ലിന്റെ വിൽപ്പന വീഡിയോ കണ്ടിട്ട് ഞാൻ ഇതിനെ ഒരെണ്ണത്തിന് ബുക്ക് ചെയ്തു. ഏത് ആമസോണായാലും അവൻ്റെ അമ്മയുടെ മാങ്ങാത്തൊലിയിലായാലും ഇതാ കണ്ടോ, ഈ കവറിൽ വളരെ സുന്ദരമായി ഇത് എൻ്റെ വീട്ടിലെത്തി. ഈ ബ്രാൻഡിന്റെ പേരാണ് സ്നാപ്പ് ഓൺ മൈൽ. സ്മൈൽ എന്നുള്ളത് ഞാൻ മൈലാക്കിയതാ. ഇത് ഇതുപോലെ ഒരു സുന്ദരമായ കവറിനകത്ത് ഇത് പാക്ക് ചെയ്തിരിക്കുന്നു. ഇതിനകത്തുള്ള സാധനങ്ങൾ, റോ മെറ്റീരിയൽസ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രണ്ട് രണ്ട് പ്ലാസ്റ്റിക്കിന്റെ രണ്ട് കഷ്ണങ്ങളാണ്. ഇത് രണ്ടും കൂടെ ബോംബെയിലെ ഉല്ലാസ് നഗറിൽ മോൾഡ് ചെയ്തെടുക്കാൻ മാക്സിമം പോയാൽ ആറ് പൈസയാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ നമുക്ക് പല്ലിന് പകരം വെക്കാൻ അഥവാ പല്ലിന് മോടി കൂട്ടാൻ എന്ന് പറഞ്ഞ് നമ്മളുടെ മുമ്പിലേക്ക് തന്ന ഈ സാധനം സോറി നല്ല ഒന്നാം തരം പ്ലാസ്റ്റിക്കാണ്. കണ്ടോ, ഒന്നാം തരം പ്ലാസ്റ്റിക്. ഈ മയിലെടുത്ത് ഇങ്ങനെ വെക്കാനാ പറയുന്നത്. ആ ആ ഇങ്ങനെ വെക്കുമ്പം കാണുന്ന നിങ്ങൾക്ക് വ്യാപാരം ഉണ്ടെങ്കിലും ഈ മയിലെടുത്തിന്റെ വായിലോട്ട് വെച്ചപ്പോ ആകെ ഛർദ്ദിക്കാൻ വരികയാണ്. കാര്യം ഇത് ഒന്നാം തരം ശുദ്ധമായ പ്ലാസ്റ്റിക്കാണ്. ഈ പ്ലാസ്റ്റിക് മോൾഡ് ഇതിന് രണ്ടിനും കൂടെ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മോൾഡിങ് ചാർജിന് പത്ത് രൂപയ്ക്ക് മേളിൽ വരത്തില്ല. അങ്ങനെ ഈ പത്തും ഇതിനും ഒരു പത്ത് രൂപ കൂട്ടിക്കോ, ഇരുപത് രൂപയുടെ സാധനം. ഈ കവറിനൊരു പത്ത് രൂപ, മുപ്പത്. പിന്നെ കുറച്ച് കള്ളത്തരങ്ങളും കൂടെ ചേർന്നതാണ് രണ്ട് ഈ പറയുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എനിക്കിട്ട് വായ്ക്കരി വെച്ചത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ആധുനിക ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ നാട്ടുകാരെ പച്ചയ്ക്ക് ഊമ്പിക്കാമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് നമ്മളുടെ മുമ്പിൽ വരുന്ന ഈ പരസ്യങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റുകളും. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും ശ്രദ്ധിച്ച് കാണത്തില്ല. കാര്യം നിങ്ങളെല്ലാം വേറെ മറ്റു പലതിന്റെ പുറകെ പോകുന്നവരല്ലേ. നമ്മളുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏതൊരു സാധനത്തിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് ലാഭവിഹിതങ്ങൾ സഹിതം അൻപത് ശതമാനത്തിന് താഴെയാണ്. അതായത് നിങ്ങൾ വാങ്ങുന്ന പതിനായിരം രൂപയുടെ ഒരു സാധനം നിങ്ങൾ വാങ്ങിയാൽ ആ സാധനത്തിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് അൻപത് ശതമാനം അയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. ബാക്കി അയ്യായിരം രൂപ ഈ പറയുന്ന ബിസിനസ്സുകാരെന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന നായ്ക്കള് കണ്ടവന്റെ പിടിച്ചു പറിച്ച്. അത് പറഞ്ഞപ്പം നമ്മുടെ നമ്മള് നമ്മളീ പലരും ചിന്തിക്കും, നമ്മുടെ ഈ അദാനിയൊക്കെ എങ്ങനെയാണ് ഇത്ര വലിയ മഹാനായതെന്ന്. അവനാണ് ഈ ലോകത്തുള്ളതിൽ ഏറ്റവും വലിയ ഫ്രോഡ്. അതുകൊണ്ടാണ് അവന് ഇത്രയും ഉയരങ്ങളിലെത്താൻ കഴിഞ്ഞത്. നിങ്ങൾ എവിടെ നിന്ന് ബിസിനസ് തുടങ്ങുന്നത് അവിടെ നിന്ന് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എത്ര വലിയ ഫ്രോഡാണ്, അത്രയധികം നിങ്ങൾ വളരും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളെ പരിചയപ്പെട്ട് ഒരു ഗതിയും പലഗതിയും ഇല്ലാതെ തെണ്ടി തിരിഞ്ഞ് നടന്ന ഒരുത്തൻ ഒരു സുപ്രഭാതത്തില് കഞ്ചാവിന്റെ നമ്മുടെ മറ്റേ വായി വെക്കുന്ന പിള്ളേർ വായി വെക്കുന്ന ഒരു സാധനം തമ്പാക്കു തമ്പാക്കു ഇതിന്റെ എല്ലാം കൂടെ കച്ചവടം തുടങ്ങുന്നു. അവൻ പെട്ടെന്ന് പെട്ടെന്ന് കാശുണ്ടാക്കി തുടങ്ങുന്നു. ഒരു ടിപ്പർ വാങ്ങുന്നു, രണ്ട് വാങ്ങുന്നു, മൂന്ന് വാങ്ങുന്നു, നാല് വാങ്ങുന്നു, ഇന്ന് മുപ്പതോളം ടിപ്പർ. പക്ഷേ ഈ ടിപ്പറിനകത്ത് കൊണ്ടുപോകുന്ന സാധനം എന്താണെന്നറിയാമോ? പാറയും മണലും ഒക്കെ പേരിനാണ്. ഇതിനകത്ത് മൊത്തം കഞ്ചാവ്, ചരസ്, നമ്മുടെ നാട്ടിലേക്കുള്ള മയക്കുമരുന്നുകളാണ്. ഇവനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പം എനിക്ക് അവനോട് എന്ത് വികാരമാണ് ഉണ്ടാകേണ്ടത്? നിങ്ങൾ പറയൂ. മനസ്സിൽ തോന്നിയ പുച്ഛം അവന്റെ മുഖത്തടിച്ച് ഞാൻ പറഞ്ഞു, മാറി നിൽക്കാൻ പറഞ്ഞു. നിനക്കൊന്നും എന്നെ പോലുള്ളവരുടെ മുമ്പിൽ വരാൻ പോലുള്ള യോഗ്യതയില്ല. അത് കഴിഞ്ഞാൽ ഞാൻ കേരളത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരാളെ പരിചയപ്പെട്ടു. ഒരു നാട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയി. ഞാൻ അവിടെ ചെന്നപ്പം ഒരാള് അവിടെ വളരെ ഓപ്പണായിട്ട് ചാരായം വിൽക്കുകയാണ്. അത് ബേവറേജിൽ കിട്ടുന്നത് വാങ്ങിച്ചുകൊണ്ട് വന്ന് വേറെ കുപ്പികളിലാക്കി വെള്ളം ചേർത്താണ് വിൽക്കുന്നത്. ആ നാട്ടുകാരെ മൊത്തം പച്ചയ്ക്ക് ഊമ്പിക്കുകയാണ്. അപ്പൊ ഞാൻ അയാളോട് ലോഹ്യം കൂടി കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു. അവിടെ നിന്ന് നൂറ് മീറ്റർ അകലെയാണ് നമ്മളുടെ എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ്. അവന്മാര് ആരും ഇത് അറിയുന്നില്ലെന്ന് ഭാവിക്കുകയാണ്, അഭിനയിക്കുകയാണ്. പക്ഷേ ഈ ബിസിനസ്സുകാരൻ ചുരുങ്ങിയ സമയം കൊണ്ട് അവൻ ഒരുപാട് കാശുണ്ടാക്കി. ഇന്ന് അവൻ ഏതാണ്ടൊക്കെ ആയി എന്നാണ് അവന്റെ ധാരണ. അങ്ങനെ വെട്ടിപ്പും തട്ടിപ്പുമില്ലാതെ ആത്മാർത്ഥമായി സത്യസന്ധമായി ബിസിനസ് ചെയ്താൽ നിനക്കൊരു കാലത്തും എഴുന്നേറ്റം ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ ബിസിനസ് സ്കൂളുകളിൽ പഠിക്കാൻ പോകുന്നതിനെക്കാട്ടിൽ മുന്നേ നീ ആദ്യം ചെയ്യേണ്ടത് നാട്ടിലിറങ്ങി ഒന്നാം തരം ഫ്രൗഡാകാൻ പഠിക്കുക.
നന്നായിട്ട് അഭിനയിക്കാൻ പഠിക്കുക, മറ്റുള്ളവന്റെ മുഖത്ത് നോക്കി ഊമ്പിക്കാൻ പഠിക്കുക. എങ്കിൽ മാത്രമേ നീ നല്ലൊരു ബിസിനസ്സുകാരനായിട്ട് ഉയർന്നു വരുവുള്ളൂ. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മിക്ക ദിവസങ്ങളിലും ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, എനിക്ക് നാട്ടുകാരെ അല്ല എൻ്റെ കസ്റ്റമേഴ്സിനെ ഊമ്പിക്കാനും കളിപ്പിക്കാനും കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്ര വലിയ സക്സസ് ഉള്ള ബിസിനസ്സുകാരനൊന്നുമല്ല. പിന്നെ ഇങ്ങനെ കുടിച്ചും കുടിച്ചും കടം മേടിച്ചും കടത്തിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോയി എന്ന് വേണേൽ പറയാം. കാര്യം എന്നെ എൻ്റെ അപ്പം പഠിപ്പിച്ചിട്ടില്ല നാട്ടുകാരെ ഊമ്പിച്ച് ജീവിക്കാൻ. അതെൻ്റെ ഒരു അയോഗ്യതയാണ്. എനിക്ക് ബിസിനസ് ചെയ്യാനുള്ള ഒരു അയോഗ്യത മാത്രമാണത്. ഇപ്പം ഈ തുച്ഛമായ പൈസയുടെ സാധനം, പ്ലാസ്റ്റിക് സാധനം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിറ്റ് അവൻ കരുതുന്നുണ്ടാകും അവൻ ഏതോ മഹത് വ്യക്തിയാണ്. അവനേത് കാലിൻ്റെ ഇടയിലെ ബിസിനസ് സ്കൂളിൽ പോയി പഠിച്ചു കഴിഞ്ഞാലും ഇത് ശാശ്വതമല്ല. കൂടിയാൽ മൂന്ന് മാസം അല്ലെ ആറ് മാസം. ഇപ്പൊ ഒരിക്കൽ ഞാനിത് മേടിച്ച് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അവന്റെ പേര് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും പിന്നെ ചതിയിൽ പോയി വീഴുവോ എന്ന് പറയുന്ന മാതിരിയാണ് നമ്മളുടെ നാട്ടിലെ പുതുതായിട്ട് ഉയർന്നു വന്നിട്ടുള്ള മാളുകള്. ഏത് അവൻ കൊമ്പത്ത് കയറിയിട്ടുണ്ടെങ്കിലും ഇവനെല്ലാം നാട്ടുകാരെ കളിപ്പിച്ചും കട്ടും മുഴിച്ചും മാത്രമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അല്ലാത്ത ഒരുത്തനും ബിസിനസ്സിൽ ഈ കണ്ട പുരോഗതി ഒന്നും ഉണ്ടാകില്ല. കുറച്ചൊക്കെ ഇങ്ങനെ നല്ലതായിട്ടൊക്കെ പോകും. പക്ഷെങ്കിൽ നിൽക്കുന്ന നിപ്പിൽ അദാനി മാതിരി വളരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലെ നിങ്ങൾ താങ്ങി നടത്തുന്ന എല്ലാ വ്യവസായികളും വ്യാപാരികളും മുതലാളിമാര് അവന്റെ വളർച്ചയുടെ തോതനുസരിച്ച് അവൻ ഉമ്പീരുകാരനായിരിക്കും. അപ്പൊ ശരി, സന്തോഷം.